അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്ത്രീകളുടെ നിസ്കാരക്കുപ്പായുമായി ബന്ധപ്പെട്ട ഏതാനും ചില വിഷയങ്ങൾ മുമ്പ് നാം ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. ഇന്ന് നാം കാണുന്ന പല നിസ്കാരക്കുപ്പായങ്ങളും കൈയുടെ ഭാഗങ്ങളും അല്ലാത്തൊക്കെ ലൂസാകുന്ന കാരണം കൊണ്ട് നിസ്കാരം നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നാം ആ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ താഴെ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് വീക്ഷിക്കാവുന്നതാണ്. ആ വിഷയത്തിൽ ഞാൻ കടക്കുന്നില്ല. ആ വീഡിയോ ഒരുപാട് ആളുകൾ കാണുകയും അതിനുശേഷം അവരിൽ നിന്ന് കുറേ ആളുകൾ ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന രൂപത്തിലാണ് ആ രൂപത്തിലുള്ള മറ്റൊരു വീഡിയോ തയ്യാറാക്കാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ചോദ്യം, നിസ്കാരക്കുപ്പായത്തിന് usthad നേരത്തെ ലൂസിൻ്റെ വിഷയങ്ങൾ പറഞ്ഞില്ല, കൈയുടെ ലൂസാവുന്നയാൽ സംഭവിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും മുടി വെളിച്ചത്താൽ അല്ലെങ്കിൽ മുഖമക്കനയുടെ പ്രയാസങ്ങൾ കൊണ്ട് മുടി വെളിച്ചത്താവുന്നതിനെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞൊരു സഹോദരിയുടെ ചോദ്യമുള്ളത്, നിസ്കാരക്കുപ്പായത്തിന് ഇറക്കം എത്ര വേണം ഉസ്താദെ? അത് താഴെ നെരിയാണിക്ക് കുറച്ചും കൂടി താഴെ മതിയോ, അതിന് ഒരുപാട് ഇറക്കം വേണോ, എങ്ങനെയാണ് അത് വേണ്ടത് എന്ന്? നാല് മദ്ഹബിലുമുള്ള ഏകീകരിച്ചുള്ളൊരു അഭിപ്രായം പറഞ്ഞാൽ, നാല് മദ്ഹബ് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഏകീകരിച്ചുള്ള ഒരു അഭിപ്രായം, ഒരു സ്ത്രീ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അവളുടെ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള മുഴുവൻ സ്ഥലങ്ങളും മറക്കണം എന്ന് തന്നെയാണ്. ഷാഫി മദ്ഹബും മാലിക്കി മദ്ഹബും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഹനഫി മദ്ഹബിൽ ഒരഭിപ്രായം ഉള്ളത്, അല്ലെങ്കിൽ ഹനഫി മദ്ഹബിൻ്റെ ഒരു അഭിപ്രായം, സ്ത്രീ മുഖവും മുൻകൈയും അതുപോലെ കാലിൻ്റെ അടിഭാഗവും മറക്കണം എന്നില്ല എന്നാണ്. എന്നാൽ അതേ Abu ഹനീഫയുടെ മറ്റൊരു Abu ഹനീഫ ഇമാമിൻ്റെ മറ്റൊരു വിഭാഗത്തിലുള്ളത് കാലിൻ്റെ അടിഭാഗം കൂടി മറക്കണം എന്ന് തന്നെയാണ്. നേരത്തെ ഷാഫി ഇമാമും ആ മാലിക് ഇമാം പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണുള്ളത്. പിന്നെ ഒരു മാറ്റമുള്ളത് ഹംബലി മദ്ഹബിലാണ്. ഹംബലി മദ്ഹബിൽ മഹാനവറുകൾ പറഞ്ഞ ഒരഭിപ്രായം ഇത് തന്നെ, ഷാഫി ഇമാമൊക്കെ പറഞ്ഞ അതേ അഭിപ്രായം തന്നെ. മറ്റൊരഭിപ്രായം ഉള്ളത് അവർ മുഖം മാത്രമേ വെളിച്ചത്താക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊന്നും വെളിച്ചത്താക്കരുത് എന്നാണ്. അപ്പൊ എങ്ങനെ നോക്കിയാലും മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കിയെല്ലാം മറക്കണം എന്ന് തന്നെയാണ് ഷാഫി മദ്ഹബുകാരായ നാം മനസ്സിലാക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഒരു മനുഷ്യന്റെ അഞ്ച് ഭാഗങ്ങൾ മറക്കണം, ആറാം ഭാഗം മറക്കേണ്ടതാണ്. മുഖം, മുൻഭാഗം, പിൻഭാഗം, വലതുഭാഗം, ഇടതുഭാഗം, മോൾഭാഗം, താഴ്ഭാഗം എന്നതിൽ താഴ്ഭാഗം ഒഴിച്ച് ബാക്കി അഞ്ച് ഭാഗം ഏതായിരുന്നാലും മറച്ചിരിക്കണം. എന്നാൽ സ്ത്രീ സുജൂദിലേക്കോ റുക്കുവിലേക്കോ പോകുന്ന സമയത്ത് കാലിൻ്റെ അടിഭാഗം കണ്ടാൽ നിസ്കാരം ബാത്തിലാകും.
അപ്പൊ കാലിൻ്റെ അടിഭാഗം കാണാൻ പാടില്ല. അങ്ങനെ കാണാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിസ്കാരക്കുപ്പായത്തിന് നീളം കൂടുതൽ വേണം. അപ്പൊ ഇന്ന് തന്നെ നമ്മളൊന്ന് ഈ വീഡിയോ കേട്ട ഉടനെ ഇതേക്കുറിച്ച് മനസ്സിലാക്കിയ ഉടനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള നിസ്കാരക്കുപ്പായം എത്ര നീളമുണ്ട്, ആ നീളം നിങ്ങളെ കാലിൽ നിങ്ങൾ പർദ്ദയുടെ അതേ രൂപത്തിലാണോ നിസ്കാരക്കുപ്പായം ഉള്ളത്, അതല്ല അതിനേക്കാൾ കുറേയും കൂടി താഴേക്കുണ്ടോ എന്നാൽ അത് മതി. താഴേക്കില്ല, പർദ്ദയുടെ അതേ സമാനമാണെങ്കിൽ നിങ്ങൾ റുക്കൂലേക്ക് പോകുമ്പോഴും സുജൂദ് പോകുമ്പോഴും കാലിൻ്റെ അടിഭാഗവും കാലിൻ്റെ ഞെരിയാണിക്ക് താഴെയുള്ള ഭാഗങ്ങളൊക്കെ വെളിച്ചത്താണ്, നിസ്കാരം ബാത്തിലാണ്. അത് മറച്ചിരിക്കൽ നിർബന്ധമാണ്. അപ്പോൾ പിന്നെ ഒരു സംശയം, അവിടെ ഷോക്സ് കൊടുത്താൽ പോരെ? മതി, പോരെന്ന് പറയുന്നില്ല. സ്ത്രീകൾക്ക് ഷോക്സ് ധരിക്കാം, എന്നാൽ പുരുഷന്മാർ ഷോക്സ് ധരിച്ച് നിസ്കരിക്കൽ അത് കറാഹത്താണെന്നും, അങ്ങനെ ഷോക്സ് ധരിക്കാതെ കാലിൻ്റെ വിരലിൻ്റെ അടിഭാഗം, വിരലിൻ്റെ പള്ള, കാലിൻ്റെ വിരലിൻ്റെ പള്ള നിലത്ത് അമർന്നൊരു മറയുമില്ലാതെ അമർന്നുകൊണ്ട് സുജൂദ് ചെയ്യൽ സുന്നത്താണെന്നും കിതാബ് പറയുന്നുണ്ട്. പക്ഷെ സ്ത്രീകൾക്കും കാലിൻ്റെ അടിയുടെ ഭാഗം, കാലിൻ്റെ വിരലിൻ്റെ അടിഭാഗം, കാലിൻ്റെ അടിയല്ല, കാലിൻ്റെ വിരലിൻ്റെ അടിഭാഗം നിലത്ത് ഊന്നിക്കൊണ്ട് സുജൂദ് ചെയ്യലാണ് സുന്നത്ത് അവർക്കുമുള്ളത്. അപ്പം അവർ കഴിയുന്നതും ഈ ഷോക്സ് ധരിക്കാതെ ചെയ്യലാണ് അവർക്ക് നല്ലത്. ചെറിയ വസ്ത്രമാണെങ്കിൽ പിന്നെ അവർക്കത് ചെയ്യാതിരിക്കാൻ മാർഗ്ഗമില്ലല്ലോ. അപ്പം അതിനും ഏറ്റവും നല്ല, ആ സുന്നത്ത് കിട്ടാനും ഏറ്റവും നല്ല നിസ്കാരക്കുപ്പായത്തെ നീളം ദീർഘിപ്പിക്കുക എന്നുള്ളതാണ്. നിസ്കാരക്കുപ്പായം ധരിച്ച ആരും കല്യാണത്തിന് പോകുന്നില്ല, മറ്റു വിരുന്ന പരിപാടികൾക്കൊന്നും പോകുന്നില്ല, നിസ്കരിക്കാൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള നിസ്കാരക്കുപ്പായം ഇന്ന് തന്നെ ചെറിയൊരു ശീലയും കൂടി വെട്ടിയെടുത്ത് അതിൽ തേച്ച് വലുതാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അല്പം ഒരു മുഴമോ ഒന്നര മുഴമോ രണ്ട് മുഴമോ ഒക്കെ താഴോട്ട് നീണ്ടോട്ടെ, അത്രമാത്രം ഗുണങ്ങളുണ്ടാകും. അത് പഴയ ശീലമായതുകൊണ്ടോ കളർ ശീലമായതുകൊണ്ടോ വിരോധമൊന്നുമില്ല, അങ്ങനെ താഴോട്ട് നീണ്ടു കിടന്നോട്ടെ, യാതൊരു വിരോധമില്ല. അപ്പൊ ചില ആളുകൾ ചോദ്യം, അപ്പൊ കളർ വസ്ത്രം കൊണ്ട് നിസ്കാരക്കുപ്പായം പറ്റുമോ? പറ്റും, കുഴപ്പമൊന്നുമില്ല, ശരീരം മറക്കണമെന്നേ ഉള്ളൂ. പക്ഷെ വെള്ള വസ്ത്രമാണ് ഏറ്റവും അഫ്ദൽ എന്ന് റസൂല പഠിപ്പിച്ചത് കൊണ്ടാണ് പഴയ കാലം മുതൽ തന്നെ നിസ്കാരക്കുപ്പായം വെള്ള വസ്ത്രമാക്കി മാറ്റുന്നത്. അല്ലാതെ കളർ പറ്റാത്തതുകൊണ്ടല്ല, കളർ പറ്റും, അതുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം കുഴപ്പമില്ല. ശരീരത്തിന് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കിയെല്ലാ ഭാഗവും മറക്കണം എന്നേ ഉള്ളൂ, അത് മറച്ചുകൊണ്ട് നിസ്കരിച്ചാൽ മതി. അപ്പം ഇത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റു സഹോദരി ചോദിച്ചത്, നിസ്കാരക്കുപ്പായം ധരിക്കുന്നതിന് മുമ്പാണോ നിസ്കാരത്തിന് ശേഷമാണോ മുഖമക്കനെ ധരിക്കേണ്ടത്? അതെല്ലാവർക്കും അറിയുന്ന വിഷയമാണെങ്കിൽ കൂടി പറയാം. നിസ്കാരക്കുപ്പായം ധരിക്കുന്നതിന് മുമ്പ് mukhamakkana ധരിക്കുക. mukhamakkana ധരിച്ച് അതിൻ്റെ മുകളിൽ കൂടെ നിസ്കാരക്കുപ്പായം ധരിക്കുമ്പോഴാണ് mukhamakkana സുജിലേക്ക് പോകുമ്പോൾ മറിഞ്ഞു വീണ് മുടി പൊളിച്ചത്താവാതിരിക്കാൻ ഏറ്റവും നല്ലത്. അപ്പം അവിടെയുള്ളൊരു ചോദ്യം, മുടിയുടെ ഭാഗത്ത് ഉസ്താദെ മറ്റൊരു തൊപ്പി പോലത്തെ വെച്ചുകൊണ്ട് മുടി മറച്ചാൽ പോരെന്നാണ്. പക്ഷെ അപ്പോഴും നിസ്കാരക്കുപ്പായത്തിൻ്റെ mukhamakkana, നിസ്കാരക്കുപ്പായത്തിനോട് കൂടെയുള്ള mukhamakkana അങ്ങ് മറഞ്ഞു പോയാൽ കഴുത്തിൻ്റെ പല ഭാഗങ്ങളും വെളിച്ചത്ത് വരും, നിസ്കാരം മാത്രമേ പോകും. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെയും ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, മുഖമക്കനക്ക് അല്പം നീളം ഉണ്ടാവണം എന്നാണ്.
അവൻ്റെ മാറ് മറയുന്ന, അവളുടെ മാറ് മറയുന്ന രൂപത്തിലുള്ള മുഖമക്കനെ ആക്കാൻ ശ്രമിക്കണം. അല്പം വിസ്താരം ഉണ്ടായിക്കൊള്ളട്ടെ. നേരത്തെ പറഞ്ഞു, പൊതുപരിപാടിക്കൊന്നും പോകുന്നതല്ലല്ലോ, ആരും കാണുന്നതുകൊണ്ട് വിരോധമില്ല. അപ്പം അല്പം നീളം കൂട്ടിയെടുക്കണം. അങ്ങനെ കൂടുതലുണ്ടാകുമ്പോഴാണ് അതിൻ്റെ മുകളിലൂടെ നിസ്കാര കുപ്പായം ധരിച്ചാൽ അത് അതിനുള്ളിൽ ഒതുങ്ങിക്കിടക്കുകയും സുജൂദിലും റുക്കൂവിലും പോകുമ്പോൾ അത് തെന്നി പുറത്തേക്ക് വരാതിരിക്കുകയും ശരീരത്തിൻ്റെ ഭാഗം കാണാതിരിക്കുകയും ചെയ്യുക എന്നത്. നിസ്കാരക്കുപ്പായം അത്യാവശ്യം കഴിയുന്ന പരമാവധി കഴുത്തിനോട് യോജിച്ച് ടഫ് ടൈറ്റാക്കി വെക്കുകയും എന്നിട്ട് നിസ്കാരക്കുപ്പായം ഈ ഇത്രയും ലൂസുണ്ടാവുകയും mukhamakkana നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ക്രമീകരിച്ചുകൊണ്ട് നിസ്കാരക്കുപ്പായത്തിനടിയിലൂടെ ആവുകയും ചെയ്താൽ നമുക്ക് ആ സ്ത്രീകൾക്ക് നിസ്കരിക്കുന്ന സമയത്ത് ഔറത്ത് വെളിച്ചത്താവുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവൻ നിസ്കാ അവളുടെ നിസ്കാരം സഹിയാവും. അതല്ലെങ്കിൽ വെറുതെ ഒരു പ്രഹസനമായി മാറിപ്പോകും. നിസ്കരിച്ചത് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല, നിസ്കാരത്തിൽ ഒന്നും ഉൾപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം നിസ്കാരക്കുപ്പായം ഉണ്ടായിക്കൊണ്ടിരിക്കുകയെ, വസ്ത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുകയെ അവർക്ക് മറക്കാതെ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയല്ല എന്നത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നിസ്കരിക്കുന്ന പെണ്ണ് എന്തൊക്കെയാണ് ഉസ്താദെ ധരിക്കേണ്ടത് എന്ന് ഒരു ചോദ്യം. അവിടെ ശരീരം അറിയാത്ത വസ്ത്രമായിരിക്കണം എന്നോട് കൂടി തന്നെ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം, ഒരരയുടുപ്പ് കൊടുക്കണമെന്ന്. പഴയ ഉമ്മമാരുടെ നിസ്കാര കുപ്പ, നിസ്കാരത്തിൻ്റെ പായ, നിസ്കാര പായ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്നത്തെ മുസല്ലയിലൊക്കെ മടക്കി വെച്ച് നോക്കിയാൽ കാണാം, അതിൽ ഒരു അരയുടുപ്പുണ്ടാകും, പിന്നെ mukhamakkana ഉണ്ടാകും, ഒരു നിസ്കാര കുപ്പായം ഉണ്ടാകും. ഇതാണ് ഈ മൂന്ന് വസ്ത്രമാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇന്ന് സഹോദരിമാർ ചെയ്യുന്ന മറ്റൊരു പ്രവർത്തനം കാണാം. ഇപ്പം കിച്ചണിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു വീടിൻ്റെ വെളിയിലുള്ള ഏതെങ്കിലും ജോലി ചെയ്യുന്നതിനിടയിൽ വാങ്ക് വിളിച്ചാൽ ബോധമുള്ള സ്ത്രീകൾ പെട്ടെന്ന് ഓടി വന്ന് വുളു ഉണ്ടാക്കി നിസ്കരിക്കാൻ കയറും. നിസ്കരിക്കാൻ കയറുമ്പോൾ അവർ ധരിച്ച, വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ ധരിച്ച ആ മാക്സിയോട് കൂടിയായിരിക്കും നിസ്കാര പായിൽ കയറുക. അതിൻ്റെ മുകളിലേക്ക് നിസ്കാര മുഖമക്കലും എടുത്തിട്ട് നിസ്കാര കുപ്പായം എടുത്തിട്ട് നിസ്കരിക്കുന്നത് കാണാം. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒന്നാമത് ആ വസ്ത്രം വൃത്തിയില്ലാത്തതാണെങ്കിൽ ആ നിസ്കാരത്തിലെ പരിപൂർണമായ കൂലി നമുക്ക് കിട്ടൂല. അതിൽ നജസ് കലർന്നുണ്ടെങ്കിൽ നിസ്കാരം തന്നെ സഹിയാകുകയില്ല. അപ്പൊ അടുക്കളയിൽ വസ് ധരിച്ച ആ വസ്ത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി എന്നിട്ട് ഇതിൽ പ്രത്യേകമായി തയ്യാറാക്കിയ വസ്ത്രങ്ങൾ ധരിച്ച് ഒരു അരയുടുപ്പ്, വേറൊന്നും വേണ്ടല്ലോ, ഒരു അരയുടുപ്പും ഒരു നിസ്കാര മുഖമക്കരയും ഒരു നിസ്കാരക്കുപ്പായം ഇട്ട് നിസ്കരിക്കുകയാണെങ്കിൽ അതിന് കിട്ടുന്ന ഒരു ഭയഭക്തിയും അതിന് കിട്ടുന്നൊരു പ്രതിഫലവും മറ്റൊന്നും കിട്ടില്ല എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പം അതും കൂടെ ഇതിനിടയ്ക്ക് നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മൾ ധരിച്ച അടുക്കളയിൽ നിന്ന് തീയും പുകയും കൊണ്ട് പല പലതും കഴുകി, പാത്രങ്ങൾ കഴുകി, നജസും അല്ലാത്തൊക്കെ കഴുകുന്ന ഈ കൈയൊക്കെ തുടച്ച് വൃത്തികേടായ ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കാരക്കുപ്പായ നിസ്കാരപ്പായിൽ കയറുന്ന സഹോദരിമാരാണ് കൂടുതലും ഉള്ളത്. അപ്പം അതൊഴിവാക്കിക്കൊണ്ട് നല്ലൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കാരത്തിൽ നിൽക്കുന്നത് ഏറ്റവും ഭംഗിയുള്ള നല്ല വസ്ത്രമായിരിക്കണമെന്നാണ്. അത് അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അള്ളാഹു തആല നിന്നെ കാണുന്നുണ്ട് എന്നൊരു വിശ്വാസം നിനക്കുണ്ടാവും. റസൂലുള്ളാഹി തങ്ങളോട് മൽ ഇഹ്സാനു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെ പറഞ്ഞെടുത്ത എന്താണ്? അള്ളാഹുവിനെ നീ ഇബാദത്ത് ചെയ്യുമ്പോൾ നിന്നെ അള്ളാഹുവിന് കാ നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്ന വിശ്വാസത്തോട് നീ ചെയ്യണം. യഥാർത്ഥത്തിൽ നീ അള്ളാഹിനെ കാണുന്നില്ല, പക്ഷെ അള്ളാഹ് നിന്നെ കാണുന്നുണ്ട്. നീ അള്ളാഹിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്, അള്ളാഹ് നിന്നെ കാണുന്നുണ്ട് എന്ന വിശ്വാസം നിനക്കുണ്ടാവണം. നീ അള്ളാഹുടെ മുമ്പിലാണെന്ന വിശ്വാസം ഉണ്ടാവണം. ഈ വിശ്വാസത്തോടുകൂടി ഇബാദത്ത് ചെയ്യണം. ഇതിനാണ് ഇഹ്സാൻ എന്ന് പറയുന്നത് എന്നാണ്. അപ്പൊ ഈ ഒരു വിശ്വാസത്തോടുകൂടി നമ്മൾ നിസ്കരിക്കുമ്പോൾ നാം ചീഞ്ഞ് നാറിയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് നിസ്കരിക്കുന്നതല്ല വേണ്ടത്. നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട്, ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ച്, നല്ല വൃ നല്ലതെന്ന് പറഞ്ഞാൽ പുതിയ കോടിയെന്നല്ല, വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ നിസ്കരിക്കുമ്പോഴാണ് അതിൻ്റെ പ്രധാനമായ കൂലി നമുക്ക് കിട്ടുക. എങ്ങനെയെങ്കിലും ആ സമയമാണ് നിസ്കരിക്കട്ടെ എന്നല്ല, നമ്മൾക്ക് കടമയാക്കപ്പെട്ട നിസ്കാരം അതിലെ മുറ തെറ്റാത്ത രൂപത്തിൽ നിസ്കാരക്കുപ്പായ നിസ്കാരപ്പായ ഇടയ്ക്ക് കഴുകി വൃത്തിയാക്കിയ ശുദ്ധിയുള്ള നിസ്കാര പായ വിരിച്ച് നല്ല നിസ്കാര കുപ്പായവും mukhamakkana മരയുടുപ്പൊക്കെയായി നല്ല വൃത്തിയോടുകൂടി അവിടത്തിൻ്റെ പൂർണ്ണഭാഗവും മറച്ചുകൊണ്ട് വലിയ നീളമുള്ള നിസ്കാര കുപ്പായ കിട്ടാൻ വളരെ ഒരു ഒരു വിധത്തിലും കാലിൻ്റെ അടിയോ ഒരു ഭാഗവും കാണാത്ത രൂപത്തിൽ പൂർണ്ണമായി നമസ്കരിക്കുക. നിസ്കരിച്ചാൽ അതിൽ വളരെ പ്രധാനപ്പെട്ട കൂലി നമുക്ക് കിട്ടും. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം ഈ വിഷയം അവസാനിപ്പിക്കുന്നു.